നമസ്കാരം. കേരളം വീണ്ടും കോവിഡ് ഭീതിയിലാണ്. യു എസിൽ കണ്ടെത്തുകയും ചൈനയിൽ പെട്ടെന്ന് വർദ്ധിക്കുകയും ചെയ്ത കോവിഡിന്റെ പുതിയ ഉപവകഭേദം ജെ എൻ വൺ കേരളത്തിൽ സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് കരുതൽ കൂട്ടുന്നത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ജാഗ്രതയും തയ്യാറെടുപ്പും ശക്തമാക്കിയിട്ടുണ്ട്. എഴുപത്തിയൊൻപത് വയസ്സുള്ള തിരുവനന്തപുരം സ്വദേശിക്കാണ് പുതിയ ഉപവകഭേദം സ്ഥിരീകരിച്ചത്. നിലവിൽ ആരോഗ്യനില തൃപ്തികരമാണ്. നവംബർ പതിനെട്ടിന് കോവിഡ് സ്ഥിരീകരിച്ച സാമ്പിളിൽ നടത്തിയ ജനിതക പരിശോധനയുടെ ഫലം പതിമൂന്നിനാണ് ലഭ്യമായത്. ഏതാനും ആഴ്ചകളായി കേരളത്തിൽ കോവിഡ് കേസുകൾ കൂടുന്നുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കേരളത്തിലേത് ആദ്യത്തെ കേസാണെന്ന് പറയുമ്പോഴും സിംഗപ്പൂരിൽ നിന്നെത്തിയ തമിഴ്നാട് സ്വദേശിക്ക് നേരത്തെ ജെ എൻ വൺ കണ്ടെത്തിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. I C M ആറിന് കീഴിലെ ലാബുകളുടെ കൺസോർഷ്യമായ ഇൻസാകോഗ് കോവിഡ് പോസിറ്റീവ് സാമ്പിളുകളിൽ നടത്തിയ പരിശോധനയിലാണ് കേരളത്തിലെ ജെ എൻ വൺ സ്ഥിരീകരിച്ചത്. വിദേശത്ത് നിന്നെത്തുന്നവർ പൊതുവെ കൂടുതലുള്ള കേരളത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്താനാണ് നിർദ്ദേശം. പുതിയ കോവിഡ് കേസുകളിൽ ഭൂരിഭാഗവും നേരിയ രോഗലക്ഷണങ്ങളുള്ളതും കാര്യമായ ചികിത്സ കൂടാതെ തന്നെ ഭേദമാകുന്നതാണെന്നും I C M R വ്യക്തമാക്കി. കേരളത്തിൽ കോവിഡ് പോസിറ്റീവായ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് പേർ ഇപ്പോഴുമുണ്ട്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഏറ്റവും കൂടുതൽ പരിശോധന നടക്കുന്നത് കേരളത്തിൽ തന്നെയാണ്. ദിവസം എഴുന്നൂറ് മുതൽ ആയിരം കോവിഡ് പരിശോധന നടക്കുന്നുണ്ട്. ഡിസംബർ എട്ടിന് തിരുവനന്തപുരത്തെ കരകുളത്ത് നിന്ന് ശേഖരിച്ച കോവിഡ് പോസിറ്റീവ് സാമ്പിളിലാണ് പുതിയ ഉപവകഭേദം കണ്ടെത്തിയത്. പ്രതിരോധശേഷി കുറയ്ക്കുന്ന വേഗത്തിൽ വ്യാപനശേഷിയുള്ള വൈറസാണ് ജെ എൻ വൺ കോവിഡ് ഉപവകഭേദം. ഇത് ചൈനയിൽ സ്ഥിരീകരിച്ചതായി വെള്ളിയാഴ്ച വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. വിദേശ രാജ്യങ്ങളിലും ജെ എൻ വൺ വകഭേദം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ പതിവ് കോവിഡ് പ്രതിരോധ നടപടികളുടെ ഭാഗമായി സംസ്ഥാനങ്ങളിലെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും പതിനെട്ടിനകം പൊതുജനാരോഗ്യ ആശുപത്രി തയ്യാറെടുപ്പുകൾ നടപടികൾ വിലയിരുത്താനായി മോക്ക് ഡ്രിൽ നടത്താനും നിർദ്ദേശമുണ്ട്. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ സിംഗപ്പൂരിലും ഇന്തോനേഷ്യയിലും കോവിഡ് കേസുകൾ ഉയരാൻ ഈ വകഭേദം കാരണമായിട്ടുണ്ട്. ഒമിക്രോണിന്റെ ഉപവകഭേദമായ ജെ എൻ വൺ ലക്സംബർഗിലാണ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. ഈ വർഷം ഓഗസ്റ്റിലായിരുന്നു കോവിഡ് വകഭേദം കണ്ടെത്തിയത്. ഇത് പിന്നീട് മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിക്കുകയായിരുന്നു. സാധാരണ കോവിഡിന്റെ ലക്ഷണങ്ങൾ തന്നെയാണ് ജെ എൻ വണ്ണിലും ഉണ്ടാവുക. പുതിയ കോവിഡ് വകഭേദത്തിനെതിരെ ചെറിയ മാറ്റങ്ങൾ വരുത്തിയ വാക്സിനുകൾ തന്നെ മതിയാകുമെന്നാണ് അനുമാനം. കോഴിക്കോട് കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിൽ കോവിഡ് ബാധിച്ച് ഒരാൾ മരണപ്പെട്ട സാഹചര്യത്തിൽ പ്രദേശത്തെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് പഞ്ചായത്ത് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. മരണവീട് സന്ദർശിക്കുന്നത് പ്രദേശവാസികൾ ഒഴിവാക്കണമെന്ന് നിർദ്ദേശമുണ്ട്. കണ്ണൂർ പാനൂരിലും കോവിഡ് ബാധിച്ചുള്ള മരണം സ്ഥിരീകരിച്ചിരുന്നു. പാനൂർ പോലീസ് ക്വാർട്ടേഴ്സിന് സമീപം മൊയിലോത്ത് പാലക്കണ്ടി അബ്ദുള്ളയാണ് മരിച്ചത്. ചുമയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മരണാനന്തരം നടത്തിയ പരിശോധനയിലാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. രാജ്യത്ത് വെള്ളിയാഴ്ച മുന്നൂറ്റി പന്ത്രണ്ട് പേർക്ക് കൂടിയാണ് കോവിഡ് പത്തൊൻപത് സ്ഥിരീകരിച്ചത്. ഇതിൽ ഇരുന്നൂറ്റി എൺപത് രോഗികളും കേരളത്തിലാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി കേരളത്തിൽ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ നേരിയ വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. പകർച്ചപ്പനിക്കൊപ്പം സംസ്ഥാനത്ത് കോവിഡ് ബാധിതരുടെ എണ്ണവും ഉയരുന്നതായി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് ബുധനാഴ്ച ചികിത്സയിലുള്ളത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് പേരായിരുന്നു. പ്രതിദിന രോഗബാധിതരുടെ എണ്ണം നൂറിനും നൂറ്റി അൻപതിനും ഇടയിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒരു മാസത്തിനിടെയാണ് രോഗികളുടെ എണ്ണം ഇത്രയും അധികം ഉയർന്നത്. രാജ്യത്ത് ചികിത്സയിൽ കഴിയുന്ന കോവിഡ് ബാധിതരിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും കേരളത്തിലാണ്.
കേരളത്തിൽ പരിശോധനയും രോഗികളുടെ വിവരം കൈമാറുന്നതും കാര്യക്ഷമമായതിനാലാണ് കണക്ക് ഉയർന്നു നിൽക്കുന്നതെന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നത്. ഒമിക്രോൺ ഉപവകഭേദം B A two point eight സിക്സിന് വ്യതിയാനത്തിന് വിധേയമായി രൂപാന്തരം പ്രാപിച്ചതാണ് ജെ എൻ വൺ. അതിന്റെ സ്പൈക്ക് പ്രോട്ടീനിലാണ് ഈ രൂപാന്തരം സംഭവിച്ചിരിക്കുന്നത്. ആഗോള വ്യാപകമായി ആരോഗ്യ ഏജൻസികൾ ജാഗ്രതയോടുകൂടിയാണ് ജെ എൻ വൺ വേരിയന്റിനെ കാണുന്നത്. സിംഗപ്പൂരിൽ പടരുന്ന കോവിഡ് വേരിയന്റിൽ അറുപത് ശതമാനവും B A two point eight six ആണ്. വർഷാവസാന ആഘോഷങ്ങൾ നടക്കുന്നതിനാലാണ് കോവിഡ് കേസുകൾ അവിടെ കൂടുന്നതെന്നാണ് കണക്കാക്കുന്നത്.